ഞാൻ learnwise-ലേക്ക് എങ്ങനെ എത്തി എന്നുള്ള എൻ്റെ ഒരു ജേണിയാണ് ഞാൻ ഇവിടെ ഇവിടെ പറയാൻ പോകുന്നത്. എം ബി എ എന്നുള്ളത് എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു. അതായത് ഞാൻ എന്ത് എങ്ങനെയെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ഒന്നാമത് ഇങ്ങനെ ഈ സീരീസ് സീരിയലെല്ലാം നോക്കിയിട്ടാണ് എം ബി എ എന്നുള്ളൊരിത് അറിയുന്നത് തന്നെ. അപ്പോഴേ ഉള്ള എനിക്കൊരു ഡ്രീമാണ് എം ബി എ എടുക്കണമെന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ഏകദേശം ത്രീ ത്രീ ഇയർ ഗ്യാപ്പ് എനിക്ക് വന്നിന് ഈ എം ബി എയിലേക്ക് ഞാൻ ജോയിൻ ചെയ്യുമ്പം. അപ്പം എനിക്ക് ഏത് യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കണമെന്ന് അറിയുന്നുണ്ടായിട്ടാ. ഞാൻ ഫസ്റ്റ് നോക്കിയത് അണ്ണാമലയാണ്. പിന്നെ എന്നോട് കുറച്ച് എനിക്ക് കുറച്ച് സജഷനെല്ലാം വന്നു, അണ്ണാമലൈ വേണ്ട, IGNOU യൂണിവേഴ്സിറ്റിയാണ് നല്ലത് ഓൺലൈനായിട്ട് പഠിക്കുന്നെങ്കിൽ. അങ്ങനെ ഞാൻ നോക്കിയതാണ്. IGNOU-ൽ ഞാൻ കുറേ തപ്പി എങ്ങനെ പഠിക്കണം, ഓൺലൈനിലാകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ പഠിക്കണ്ടേ, എനിക്ക് കഴിയുമോ എന്നുള്ളൊരിതുണ്ട്. അങ്ങനെ എൻ്റെ കസിൻ സിസ്റ്റർ മുഖേനയാണ് learnwise-നെ കുറിച്ചിട്ട് കേൾക്കുന്നത്. അപ്പം ഞാൻ I think അത് ഫാത്തിമ മാം എന്ന് തോന്നുന്നു, മാമുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് മാം എനിക്ക് ഈ learnwise-ൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തന്ന്. അങ്ങനെയാണ് ഞാൻ learnwise-ലേക്ക് ജോയിൻ ചെയ്യുന്നത്. വിത്ത് മെൻറ്ററാണ് ഞാൻ എടുത്തത്. എൻ്റെ മെൻറ്റർ ഇബ മാമാണ്. ഇബ മാം എന്ന് പറഞ്ഞാൽ നല്ല സപ്പോർട്ടീവ് സപ്പോർട്ടീവാണ്. നമ്മളെ ഡൗട്ട് എത്ര നല്ലേലും നല്ലേലും മാം ക്ലിയർ ആക്കി തരും. പിന്നെ എന്ത് learnwise ആ നല്ല ഒരു നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തരുന്നുണ്ട്. കാരണം ഇപ്പോൾ ഓൺലൈനിൽ പഠിക്കുന്നതെന്ന് പറയുമ്പോൾ ഇത് നമ്മൾ സ്വയം പഠി പഠിക്കേണ്ടി വരുന്നതാണ്. പക്ഷേ learnwise-ൽ ജോയിൻ ചെയ്തതുകൊണ്ട് നമുക്ക് ഒരു മെൻറ്ററിങ് കിട്ടി, നമ്മളെ എല്ലാ ഡൗട്ടും ക്ലിയർ ആക്കാം.